അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ ബിറിദ്ദല്ലാഹി അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വൈജ്ഞാനിക ഇടപെടലുകളെ നിരീക്ഷിക്കുമ്പോൾ അദ്ദേഹം ഒരു പണ്ഡിതൻ എന്നതിനപ്പുറം ഒരു നല്ലൊരു വിദ്യാഭ്യാസ പരിഷ്കർത്താവ്, ഒരു വിദ്യാഭ്യാസ വിചക്ഷകൻ എന്ന രൂപത്തിൽ നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. കാരണം അദ്ദേഹം കേവലം മഖാസിദുന്നികാഹ് മാത്രമല്ല ഒരു കാവ്യവൽക്കരണമായി നിർവഹിച്ചിട്ടുള്ളത്, അതിലുപരി ദർസി രംഗത്ത് പ്രാധാന്യമർഹിക്കുന്ന അടിസ്ഥാനപരമായി പഠിച്ചിരിക്കേണ്ട വിജ്ഞാന ശാഖകളിലെ പ്രധാനപ്പെട്ട പല കൃതികളും അദ്ദേഹം കാവ്യവൽക്കരണം ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ മലയാളക്കരയിലെ ദർസി രംഗത്ത് അറബി വ്യാകരണ ശാസ്ത്ര മേഖലയിൽ പഠിപ്പിക്കപ്പെടുന്ന അബ്ദുൽ ഖാഹിർ അൽ ജുർജാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അവാമിലിൻ്റെ കാവ്യാവിഷ്കാരം, അതുപോലെ തന്നെ തസ്രീഫിൻ്റെ മേഖലയിലെ അജ്നാസിൻ്റെ കാവ്യാവിഷ്കാരം, ഖത്റുന്നദയുടെ കാവ്യാവിഷ്കാരം, തജ്വീദുൽ ഖുർആനിലുള്ള കാവ്യാവിഷ്കാരം, അതുപോലെ തന്നെ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹുവിൻ്റെ വിശ്വവിഖ്യാതമായ ഹിക്കമിൻ്റെ കാവ്യാവിഷ്കാരം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കാവ്യാവിഷ്കാര രചനകളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു കാവ്യാവിഷ്കാര രീതി അദ്ദേഹം വിവിധ വിജ്ഞാനീയങ്ങളിൽ അദ്ദേഹം നിർവഹിച്ചു എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന ഉത്തരം, കാവ്യരചന ആളുകളെ കൂടുതൽ ആകർഷിക്കാനും അതുപോലെ തന്നെ കാര്യങ്ങളെ എളുപ്പത്തിൽ ഹൃദ്യസ്ഥമാക്കാനുമുള്ള ഒരു മാധ്യമം എന്ന നിലയിൽ അദ്ദേഹം വീക്ഷിക്കുകയും ആ അർത്ഥത്തിലൊരു വിദ്യാഭ്യാസ വിപ്ലവത്തിൻ്റെ പാത അദ്ദേഹം തുറന്നു വെക്കുകയും ചെയ്തു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ മഖാസിദുന്നിക്കാഹിൻ്റെ ആമുഖത്തിൽ തന്നെ ഈ ഒരു കാഴ്ചപ്പാടിനെ നമുക്ക് കാണാൻ സാധിക്കും. മൻളൂമത്തും വന്നളുമു സഹ്ലുൻ ഹിഫ്ളുഹു വലാ യഫൂതു കുല്ല ഹീനിൻ നഫ്ഉഹു. കാവ്യാവിഷ്കാരം എന്നുള്ളത് ഹൃദ്യസ്ഥമാക്കാൻ ഏറ്റവും സുഖകരമായ രീതിയാണ് എന്ന് ചുരുക്കം. അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ തന്നെയാണ് മഖാസിദുന്നിക്കാഹിനെ അദ്ദേഹം കാവ്യരൂപത്തിൽ അവതരിപ്പിക്കുന്നത്. മഖാസിദുന്നിക്കാഹിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം എന്നുള്ളത് ഒരുപക്ഷെ ആഗോളതലത്തിൽ തന്നെ ഈ ഇസ്ലാമിക വൈവാഹിക കർമ്മശാസ്ത്രത്തിൽ രചിക്കപ്പെട്ട ആദ്യകാല രചനകൾ ലൊന്നായി നമുക്ക് മഖാസിദുന്നിക്കാഹിനെ വായിച്ചെടുക്കാൻ സാധിക്കും. അതിലുപരി കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ മുമ്പ് ഒരുപക്ഷെ അതിൻ്റെ ഒരു കാലഘടന നമുക്ക് കിട്ടാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഗുരുവര്യന്മാരിൽ പ്രധാനിയായ സൈനുദ്ദീൻ മഖ്ദൂം സഗീറിന് രണ്ട് ഗദ്യരചനകൾ ഈ മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇഹ്കാമു അഹ്കാമു നിക്കാഹ് എന്ന് പറയുന്ന കിതാബും അതിൻ്റെ തന്നെ വിശദീകരണവും വ്യാഖ്യാനവുമായി അദ്ദേഹം എഴുതിയ അൽ മൻഹജുൽ വാലിഹ് എന്ന് പറയുന്ന ഗ്രന്ഥവും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ ഒരു കാലഘടന എന്നാണ് അദ്ദേഹം പൂർത്തീകരിച്ചത് എന്നത് കാണാൻ സാധിക്കാത്തത് കൊണ്ട് അതിൻ്റെ മുമ്പാണോ ശേഷമാണോ ഇത് എഴുതപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഏതായാലും ആ ഒരു കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ഒരു രചന എന്നതിൽ ഉപരി കാവ്യരൂപത്തിൽ മലയാളക്കരയിൽ നിന്ന് എഴുതപ്പെട്ട വൈവാഹിക കർമ്മശാസ്ത്രത്തിലെ ആദ്യ രചന എന്നുള്ളതാണ് മഖാസിദ് നിക്കാഹിൻ്റെ ഏറ്റവും വലിയൊരു ചരിത്രപരമായ പ്രാധാന്യം. എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ മലയാളക്കരയിൽ കാവ്യാവിഷ്കാര രൂപത്തിൽ വൈവാഹിക കർമ്മശാസ്ത്രത്തെ മാത്രം പ്രതിപാദിക്കുന്ന രചന എന്ന രീതിയിൽ രചനകൾ കുറവാണ്. ഖാളി മുഹമ്മദ് റളിയല്ലാഹുവിൻ്റെ മഖാസിദ് നിക്കാഹിന് ശേഷം പിന്നെ വരുന്നത് നൂറ്റാണ്ടുകൾക്ക് ശേഷം മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിൻ്റെ 1000-ലേറെ ബൈത്തുകൾ വരുന്ന മഖാസിദ് നിക്കാഹ് എന്ന് തന്നെ പേരിലുള്ള മറ്റൊരു കൃതിയാണ്. അപ്പോൾ ഈ രണ്ട് കൃതിയല്ലാതെ മറ്റൊരു കൃതി ഈ മേഖലയിൽ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 47 ഖണ്ഡികകളിലായി ഏതാണ്ട് 455ഓളം ഈരടികളായിട്ടാണ് മഹാനവർകൾ ഈ ഗ്രന്ഥം രചിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഹിജ്റ 1010 ഇതിൻ്റെ രചന പൂർത്തിയാക്കുന്നത് എന്ന് അതിൻ്റെ അവസാനത്തിൽ മഹാനവർകൾ തന്നെ രേഖപ്പെടുത്തുന്നതായി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇതിന് പ്രത്യേകമായ ഒരു സവിശേഷമായൊരു ശൈലി അദ്ദേഹം സ്വീകരിച്ചതായി കാണാൻ സാധിക്കും. മഹാനവർകൾ തന്നെ അതിൻ്റെ തുടക്കത്തിൽ അതിനെ പ്രതിപാദിക്കുന്നുണ്ട്. അലാ ത്വരീഖത്തിൻ തുറാ ജദീദ ലകിന്നഹാ ലിൽ മുബ്തദി മുഫീദ. പ്രാഥമിക വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്രദമാകും വിധം നൂതനമായ സ്വതസിദ്ധമായ ഒരു ശൈലിയിലാണ് ഞാനിതിനെ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നു മഹാനവർകൾ തന്നെ അതിൻ്റെ ആമുഖത്തിൽ പറയുന്നത് കാണാൻ സാധിക്കും. ഈ ഗ്രന്ഥത്തെ മൊത്തത്തിലൊന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് ആ ഒരു സവിശേഷമായ ശൈലി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് വിശദീകരണങ്ങളില്ലാതെ അടിസ്ഥാനപരമായി അനിവാര്യമായി അറിഞ്ഞിരിക്കേണ്ട മസ്അലകളെ മൊത്തത്തിൽ എല്ലാ ഭാഗങ്ങളെയും സമഗ്രമായും അതുപോലെ തന്നെ സംക്ഷിപ്തമായും അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം ഇതിൽ സ്വീകരിച്ചിരിക്കുന്നത്. മഹാനവർകൾ തന്നെ അതിനെക്കുറിച്ച് പറയുന്നത് കാണാൻ സാധിക്കും. വജീസത്തൻ ഹാവിയത്തൻ ലി കുല്ലിമ ലബുദ്ദ മിൻഹാ ലി ജമീഇൽ ഉലമ മുബവ്വബൻ അഹ്കാമുഹാ മുഖ്തസറ ഫി കുല്ലി മൗദിഇൻ വലൗ മുകററ. ചില സ്ഥലങ്ങളിലൊക്കെ ആവർത്തനം, വിഷയങ്ങളുടെ പ്രാധാന്യത്തെ പരിഗണിച്ചുകൊണ്ട് ആവർത്തനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിനെ വിഷയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണെന്ന് നമ്മൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മഹാനവർകൾ ഈ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ എവിടെ നിന്ന് അദ്ദേഹം തൻ്റെ കർമ്മശാസ്ത്ര മസ്അലകളെ നിർദ്ധാരണം ചെയ്തെടുക്കുന്നു, അവലംബിക്കുന്നു എന്നതിൻ്റെ സ്രോതസ്സുകളെക്കുറിച്ചോ ആരിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊന്നും അദ്ദേഹം കൂടുതൽ വാചാലമാകുന്നില്ല. അദ്ദേഹം ആകെ ഈ കൃതിയിൽ പ്രതിപാദിക്കുന്നത് രണ്ട് ഇമാമിങ്ങളുടെ പേരാണ്. ഇമാം ബാരിസി റളിയല്ലാഹു അൻഹും അതുപോലെ തന്നെ ഇബ്നു സലാഹ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ രണ്ട് മഹാന്മാരുടെ പേര് മാത്രമാണ് ഇതിൽ പരാമർശിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. കാരണം അദ്ദേഹം പ്രധാനമായിട്ടും ആ മസ്അലകളെ അവതരിപ്പിക്കുക എന്നതിലപ്പുറം അതിൻ്റെ സ്രോതസ്സുകളെക്കുറിച്ച് വാചാലമാവാൻ അദ്ദേഹം ശ്രമിക്കുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ കാവ്യ ആവിഷ്കാരത്തിൻ്റെ മറ്റൊരു സവിശേഷതയായി നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് നിയമങ്ങളും മസ്അലകളും ഒക്കെ പറയുമ്പോൾ ഒരു അഭിസംബോധനാ രീതി അദ്ദേഹം പ്രത്യേകമായി സ്വീകരിച്ചതായി കാണാൻ സാധിക്കും. ഇദാ അതാക്കൻ നാസു ലിന്നിക്കാഹി ഫസ്അൽ ഉമൂറൻ തൻജു അൻ ജുനാഹി. നിക്കാഹിൻ്റെ മസ്അലകൾ ചോദിച്ച് നിന്നിലേക്ക് ജനങ്ങൾ വന്നാൽ നീ ഏതൊക്കെ മാർഗം അവലംബിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ കവിത അവതരിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ഉപദേശത്തിൻ്റെ ശൈലിയും അദ്ദേഹം വിവാഹാലോചനയുടെ ഭാഗത്തെ പരാമർശിക്കുന്ന ഭാഗത്തൊക്കെ അദ്ദേഹം അവലംബിക്കുന്നതായി കാണാൻ സാധിക്കും. നീ തിടുക്കം കാണിക്കരുത്, അവധാനതയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക എന്നുള്ള രൂപത്തിലൊക്കെ ഫഇൻ യഖഅ ഫീ ഖൗലിഹാ ശക്കും ഫല തഖ്ബൽ മഖാലഹാ ഫകുൻ മുഅജ്ജല എന്ന് പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ ഒരു ഉപദേശത്തിൻ്റെയും നമ്മെ തന്നെ അഭിസംബോധന ചെയ്യുന്ന രീതി, കവി നമ്മോട് തന്നെ സംവദിക്കുന്ന ഒരു രീതിയിലാണ് ഈ കാവ്യാവിഷ്കാരത്തെ അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത് എന്നതും ഇതിനെ കൂടുതൽ ഹൃദ്യമാക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കൂടുതൽ മദ്ഹബുകൾക്ക് പുറത്തുള്ള അഭിപ്രായ ഭിന്നതകളിലേക്ക് എത്തി നോക്കാത്ത അദ്ദേഹം മദ്ഹബിൻ്റെ ഉള്ളിലുള്ള തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ച് കൂടുതൽ പ്രതിപാദിക്കുന്നില്ല. അതിനു പകരം വളരെ അപൂർവമായ സ്ഥലങ്ങളിൽ മാത്രമാണ് അങ്ങനെ അദ്ദേഹം അത്തരം വിഷയങ്ങളിലേക്ക് അദ്ദേഹം സാനിയായ കൗലും സാലിസായ കൗലിലേക്കുമെല്ലാം അദ്ദേഹം കടന്നു ചെല്ലുന്നത്. അതിൻ്റെ കാരണവും അദ്ദേഹം എന്ത് ചെയ്യുന്നത് തുടക്കത്തിൽ വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. വഖത്തറൽ ഖിലാഫ ലിത്തസാഹുലി ലിളുഅഫാ ഇന്നാസി ലത്തസാഹുലി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ അവർക്ക് ലഘൂകരണം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചിലപ്പോഴൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളെ ഞാൻ ഉദ്ധരിക്കാറുണ്ട് എന്ന് മഹാനവർകൾ തുടക്കത്തിൽ പറയുന്നു. അതുപോലെ തന്നെ ഈ കവിതയിൽ പ്രധാനമായി എനിക്ക് തോന്നിയൊരു വിഷയം, മഹാനവർകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമൊഴികളെ തൻ്റെ വാദങ്ങൾക്കുള്ള സമർത്ഥനമായി വളരെ മനോഹരമായി കാവ്യവൽക്കരിച്ചുകൊണ്ട് കൊണ്ടുവന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മൻ തസവ്വജ ഇംറഅതൻ ഫഖദ് അഹ്റജ സുലുസൈ ദീനിഹി ഫൽയത്തഖില്ലാഹ ഫീ സുലുസിൽ ബാഖി എന്ന് പറയുന്ന ഹദീസിനെ വളരെ മനോഹരമായി അദ്ദേഹം കാവ്യവൽക്കരിച്ചതായി കാണാൻ സാധിക്കും. ഖദ് ജാഅ മൻ ബിംറഅത്തിൻ തസവ്വജ അഹ്റസ സുലുസൈ ദീനിഹി വഖദ് നജ ഫൽയത്തഖിർ റഹ്മാന ഫീ ബാഖീഹി കം മിൻ ഖുർആനിൻ വ ഹദീസിൻ ഫീഹി എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഇഖ്തിലാഫുകളെ കൊണ്ടുവരാനുള്ള കാരണത്തെ പ്രതിപാദിക്കുന്നിടത്ത് ഇഖ്തിലാഫുൽ അഇമ്മത്തി റഹ്മത്തുൽ ഉമ്മ എന്ന് പറയുന്ന കവിതയെയും അദ്ദേഹം ഈ രൂപത്തിൽ അവതരിപ്പിച്ചതായി കാണാൻ സാധിക്കും. ഇത് ജാഅ സഹ്ലുൻ ദീനു ഹാദിൽ ഉമ്മ കദഖ്തിലാഫുൽ ഉലമാഇ റഹ്മ എന്ന് പറഞ്ഞുകൊണ്ട് അവയെ അവതരിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇഖ്തിലാഫുൽ അഇമ്മത്തി ഇഖ്തിലാഫുൽ അഇമ്മത്തി റഹ്മത്തുൽ ഉമ്മ എന്ന് പറയുന്ന രൂപത്തിലുള്ള ഹദീസുകളൊക്കെ കൊണ്ടുവരുമ്പോൾ കാവ്യരൂപത്തിൽ തന്നെ അദ്ദേഹം അതിന് മനോഹരമായി വിശദീകരണം നൽകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഇഖ്തിലാഫുൽ അയിമ്മത്തി റഹ്മത്തുൽ ഉമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാ മേഖലയിലും അഭിപ്രായ ഭിന്നതകളുണ്ട്, ഉസൂലിയായ വിഷയങ്ങളിലും ഫുറൂഇയായ വിഷയങ്ങളിലൊക്കെ അഭിപ്രായ ഭിന്നതകളുണ്ട് എന്ന് ഒരുപക്ഷെ നമ്മൾ സന്ദേഹിച്ചേക്കാം. അപ്പോൾ അവയെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം അടുത്ത വരിയെ വീണ്ടും പറയുകയാണ്, ഐഫിൽ ഫുറൂഇ വകദാ ലൗലൽ ഖിലാഫ് വഖൽ ഉമൂറു ഫിൽ വറ ബിലാ ഖിലാഫ്. അതായത് ഫുറൂഇയായ ശാഖാപരമായ മസ്അലകളിൽ മാത്രമാണ് ഞാൻ ഇവിടെ ഖിലാഫുകൾ ഉണ്ടായിട്ടുള്ളത്. അത്തരം ഖിലാഫുകൾ ഇല്ലെങ്കിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ മുന്നോട്ട് പോവുക പ്രയാസകരമാകും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിഷയങ്ങളെ അവതരിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ശൈലി, താൻ അവതരിപ്പിക്കുന്നതിൻ്റെ ഒരു വിഷയത്തിൻ്റെ ഒരു കാലിക പ്രസക്തി, ആ വിഷയങ്ങളെ അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ ഒരു അനിവാര്യത, അതിനെ അനുവാചകരുടെ മനസ്സിൽ തട്ടുന്ന രൂപത്തിൽ അതിൻ്റെ ആ ഒരു പ്രാധാന്യത്തെ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ്, അത് നമ്മെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തുന്നതായി എനിക്കിങ്ങനെ തോന്നി. അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും, ഈ മഖാസു നിക്കാഹിൻ്റെ ഉള്ളടക്കത്തെ അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് മഹാനവർകൾ ഇങ്ങനെ കുറിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഫഹ്തത് ഫമാ ബൈന നിക്കാഹിൻ വ സിഫാഹ് തഫാവുതുൻ ഇല്ലാ ശറാഇതുൻ നിക്കാഹ് ലൗ അൽഫു ഖാളിൻ ഹാളറു നിക്കാഹ വഫാത ശർത്തുൻ കാന ദാ സിഫാഹ. 1000 ഖാളിമാർ വിവാഹത്തിന്റെ മംഗല്യ സദസ്സിൽ സന്നിഹിതരായാലും വൈവാഹിക നിയമത്തിന്റെ അടിസ്ഥാനപരമായ ഒരു നിയമം വീണുപോയാൽ നിസ്സംശയം അത് വ്യഭിചാരമായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു പ്രാധാന്യത്തെ അനുവാചകർക്ക് മുന്നിൽ അതിമനോഹരമായി അവൻ്റെ മനസ്സിൽ തറക്കുന്ന രൂപത്തിൽ മഹാനവറുകൾ അവതരിപ്പിച്ചതായി നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് വായിക്കുമ്പോൾ മഹാനവറുകളെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കർമ്മശാസ്ത്ര പണ്ഡിതൻ എന്നതിലുപരി മലയാളക്കര അദ്ദേഹത്തെ വായിക്കുന്നത് തികഞ്ഞ ഒരു സൂഫി വര്യൻ, ഖാദിരിയ സൂഫി സരണിയുടെ മഹാനായ ഒരു വക്താവ് എന്നുള്ള നിലയിലാണ്. ഈ ഒരു thasavvufിന്റെ സ്വാധീനം അദ്ദേഹം തൻ്റെ കർമ്മശാസ്ത്ര വിഷയങ്ങളെ അവതരിപ്പിക്കുന്നതിലും നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും വിവാഹം ചെയ്യപ്പെടുന്ന വധുവിൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഉപദേശിക്കുമ്പോൾ അതിൽ അദ്ദേഹം കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾക്ക് പുറമെ ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ, അതുപോലെ തന്നെ അബൂ താലിബ് അൽ മക്കി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖൂത്തുൽ ഖുലൂബ് തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ പറയുന്ന വിഷയങ്ങളെ കൂടി അദ്ദേഹം ഇത്ര സംഗ്രഹിച്ച് സമഗ്രമായി അവതരിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളിൽ പോലും അത്തരം വിഷയങ്ങളെ പ്രതിപാദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രചനകളിൽ മൊത്തത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സൂഫി സ്വാധീനത്തിൻ്റെ ഒരു നിദർശനമായി നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം അങ്ങനെ ഒരു ഭാഗത്തെ കൊണ്ടുവരുന്നത് കാണാൻ സാധിക്കും. വിവാഹം ചെയ്യൽ കറാഹത്തായി പറയുന്ന സ്ത്രീകളെക്കുറിച്ച് പറയുന്നിടത്ത് വഅശ്റത്തും മക്റൂഹത്തുൻ അന്നാനത്തുൻ മന്നാഅത്തുൻ ഹന്നാനത്തുൻ മന്നാനത്തുൻ ത്വമ്മാഅത്തുൻ ശദ്ദാഖത്തുൻ ബറാഖത്തുൻ അയ്യാലത്തുൻ ഖദ്ദാഅത്തുൻ ഫസാഖത്തുൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാവ്യം കൊണ്ടുവരുന്നതായി കാണാൻ സാധിക്കും. ഈ വിഷയങ്ങളെ നമ്മൾ കർമ്മശാസ്ത്രത്തിൻ്റെ ആധികാരികമായി പ്രധാനമായും നമ്മൾ അവലംബിക്കുന്ന പ്രാമാണിക ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഇത്തരം വിഷയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കില്ല. അതേസമയം നേരത്തെ പറഞ്ഞതുപോലെ ഇഹ്യയും ഖൂത്തുൽ ഖുലൂബൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഈ വിഷയങ്ങൾ പ്രതിപാദിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ പുറമെ ഞാൻ ആകെ ഈ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് ഇബ്നു ഇമാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തൗഖീഫുൽ ഹുക്കാം എന്ന് പറയുന്ന ഒരു കാവ്യരചനയിൽ മാത്രമാണ് ഈ വിഷയങ്ങൾ ഇതിന് പുറമെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രചനകൾ മൊത്തത്തിൽ ഒരു സൂഫി സ്വാധീനം നിറഞ്ഞു നിൽക്കുന്നതായി കാണാൻ സാധിക്കുമെന്ന് ഈ കൃതികൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനവറുകളുടെ ആ ഒരു വിനയം അദ്ദേഹത്തിൻ്റെ കാവ്യരചനകളിലെ അദ്ദേഹത്തിൻ്റെ വരികൾക്കിടയിൽ നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. അദ്ദേഹം അടിസ്ഥാനപരമായി വളരെ പ്രധാനപ്പെട്ട മസ്അലകൾ മാത്രമേ പറയുന്നുള്ളൂ എന്ന് പ്രതിപാദിക്കുന്നിടത്ത് അദ്ദേഹം ഇങ്ങനെ പറയുന്നത് കാണാൻ സാധിക്കും. ഫകുല്ലുഹാ കസീറത്തുൻ ലാകിന്നനി അദ്കൂറു മാ ലാ ബുദ്ദ മിൻഹാ ലിദ്ദനി മിൻ ഹാകിമിൻ ഔ നായിബിൻ ലാ സിയമ മൻ കാന മിസ്ലി ഫിൽ ഉലൂമി ബൂഹുമ. വളരെ അടിസ്ഥാനപരമായി ഒരു ദുർബലനായ വ്യക്തിക്ക് അറിഞ്ഞിരിക്കേണ്ട വിശിഷ്യ ഭരണാധികാരി, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അമരക്കാരൻ, പ്രത്യേകിച്ചും എന്നെപ്പോലെ വിജ്ഞാന മേഖലയിൽ കഴിവ് കുറഞ്ഞ ഒരാൾക്ക് അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വളരെ ചെറുതായി കാണുന്നതായി അദ്ദേഹത്തിൻ്റെ ആ ഒരു വിനയം പോലും ഈ കവിതയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതിനപ്പുറം മഹാനായ ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാസിദുന്നികാഹ്, കർമ്മശാസ്ത്ര വീക്ഷണങ്ങൾ കേരളത്തിലെ പ്രധാനമായും ഇസ്ലാമിക വൈജ്ഞാനിക നവോത്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് പ്രഭവ കേന്ദ്രങ്ങളാണ് പൊന്നാനി ഉലമാക്കളും അതുപോലെ തന്നെ കോഴിക്കോട് ഖാളിമാരും. യഥാർത്ഥത്തിൽ പൊന്നാനി ഉലമാക്കളുടെ അവർക്ക് തന്നെ ഒരു വെളിച്ചത്തിൻ്റെ സ്രോതസ്സായി മാറിയത് മഹാന്മാരായ കോഴിക്കോട് ഖാളിമാരാണ്. നമുക്കറിയാം, മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം കബീർ മഹാനവർകൾ മക്കയിൽ പോയി പഠിക്കുന്നതിന് മുമ്പ് 7 വർഷത്തോളം കോഴിക്കോട്ടെ ഖാളിയായിരുന്ന വലിയ ഗ്രന്ഥങ്ങളുടെ കർത്താവായ ഫഖ്റുദ്ദീൻ അബൂബക്കർ അൽ കാലിക്കൂത്തി റളിയല്ലാഹു അൻഹുവിൻ്റെ കീഴിൽ 7 വർഷത്തോളം fiqh അഭ്യസിച്ചതിന് ശേഷമാണ് മഹാനവർകൾ മക്കയിലേക്ക് പോകുന്നത്. അപ്പോൾ പൊന്നാനി ഉലമാക്കളുടെ ഉയർച്ചയ്ക്ക് മുമ്പ് തന്നെ ഇവിടെ ശ്രദ്ധേയമായി നിലനിന്നിരുന്ന കോഴിക്കോട് ഉലമാക്കളും അതിൻ്റെ ശേഷം വന്ന പൊന്നാനി ഉലമാക്കളും ഇങ്ങനെ വൈജ്ഞാനിക നവോത്ഥാനത്തിൻ്റെ അവരുടെ ദിശാബോധത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് സ്രോതസ്സുകളാണ്. ഈ ഒരു സ്രോതസ്സുകൾ എന്ന അർത്ഥത്തിൽ തന്നെ കർമ്മശാസ്ത്രപരമായ വീക്ഷണങ്ങളിൽ അവർക്കിടയിൽ വൈജാത്യങ്ങളും വൈവിധ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. വിശിഷ്യ നമ്മുടെ കർമ്മശാസ്ത്രപരമായ മസ്അലങ്ങളിൽ അത് വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും ത്വലാഖിൻ്റെ മസ്അലകളിൽ അവർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം അവയുടെ ഒരു ക്രോഡീകരണമായിരിക്കും മഹാനായ ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തിയുടെ അൽ ഖസീദത്തുൽ അസ്ഹരിയ എന്ന് പറയുന്ന കാവ്യം. അവയുടെ പ്രധാനപ്പെട്ട വശം എന്നുള്ളത് ഇങ്ങനെയാണ്: ത്വലാഖ് ചെല്ലുമ്പോൾ ത്വലാഖിനെ സ്വദേശ ഭാഷകളിലേക്ക് ഭാഷാന്തരപ്പെടുത്തുമ്പോൾ ആ ത്വലാഖിന് വേണ്ടി വെക്കപ്പെട്ട അറബി പദത്തിൻ്റെ നേരെ ഭാഷ വിവർത്തനമാവുമ്പോൾ മാത്രമാണ് അത് സ്വരീഹായ സ്വീഗ ആവുകയുള്ളൂ, ത്വലാഖിൻ്റെ സ്പഷ്ടമായ പദമായി മാറുകയുള്ളൂ എന്നുള്ളതാണ് പൊന്നാനി ഉലമാക്കളുടെ കാഴ്ചപ്പാട്. അതേസമയം കോഴിക്കോട് ഉലമാക്കളുടെ കാഴ്ചപ്പാട് അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. അവരുടെ അഭിപ്രായ പ്രകാരം ഒരു നാട്ടിൽ സ്വദേശ ഭാഷയിൽ ഒരു പ്രയോഗം ത്വലാഖിന് വേണ്ടി വ്യാപകമായാൽ അത് ത്വലാഖിൻ്റെ അറബി പദത്തിൻ്റെ നേരെ തർജുമ ആവണമെന്നില്ല. നേരെ ഭാഷാന്തരം എന്ന് പറഞ്ഞാൽ ത്വലാഖിന് വേണ്ടി വെക്കപ്പെട്ട യഥാർത്ഥ പദം ആകണമെന്നില്ല. ആ മേഖലയിൽ ത്വലാഖിന് വേണ്ടി വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പദമായാൽ തന്നെ അത് ത്വലാഖിൻ്റെ സ്പഷ്ടമായ സ്വരീഹായ പദമായി മാറും എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് കോഴിക്കോട് ഖാളിമാരുടെ അഭിപ്രായം. ഈ ഒരു വ്യത്യാസം മഹാനായ ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാസിദുൻ നിക്കാഹും അതുപോലെ തന്നെ ഉമർ ഖാളിയുടെ മഖാസിദുൻ നിക്കാഹും കൂടി നിരീക്ഷിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ വിഷയം മഹാനായ ഉമർ ഖാളി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംശയം ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അത്തരം പദങ്ങൾ ത്വലാഖിൻ്റെ സ്വരീഹായ പദങ്ങളല്ല. അതിൻ്റെ ചില വ്യാപകമായ അന്ന് നിലനിന്നിരുന്ന ഉദാഹരണങ്ങളൊക്കെ നമുക്ക് ഖസീദത്തുൽ അസ്ഹരിയയിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മൊയ് ചൊല്ലി, ഭക്ഷണം ചൊല്ലി എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള ചില പദങ്ങൾ. അപ്പം അതൊന്നും സ്വരീഹായ പദങ്ങളല്ല, കിനായിയായ പദങ്ങളാണ് എന്ന കാഴ്ചപ്പാടാണ് നിയ്യത്തുണ്ടെങ്കിൽ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിൻ്റെ കാഴ്ചപ്പാട്. അതേസമയം ഇത് സ്വരീഹാണ് എന്നുള്ള കാഴ്ചപ്പാടാണ് ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെ. ഈ വിഷയത്തിൽ വളരെ വലിയ ഒരു സംവാദം തന്നെ, വൈജ്ഞാനിക സംവാദം തന്നെ സാമൂതിരിയുടെ കൊട്ടാരത്തിൽ ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താനമായ അദ്ദേഹത്തിൻ്റെ ശേഷം പിന്നീട് ഖാളിയായി വന്നിട്ടുള്ള ഖാളി മുഹമ്മദ് ഒന്നാമൻ്റെ കാലഘട്ടത്തിൽ, അദ്ദേഹത്തിൻ്റെ സേവന കാലഘട്ടത്തിൽ സാമൂതിരിയുടെ കൊട്ടാരത്തിൽ വെച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയൊരു സംവാദം തന്നെ അരങ്ങേറിയെന്നും ആ വിഷയത്തിൽ വൈജ്ഞാനികമായി മേൽക്കോയ്മ നേടിയത് കോഴിക്കോട് ഖാളിമാരുടെ അഭിപ്രായമാണ് എന്നെല്ലാം ഖസീദത്തുൽ അസ്ഹരിയയിൽ മഹാനായ അല്ലാമ അഹ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കാം. അതുപോലെ തന്നെ ഈ കൃതിയുടെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കൃതി, അതിലെ വരികൾ, അതിൻ്റെ സ്വാധീനം മറ്റു പല രചനകളിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതിലൂടെയാണ്. പ്രധാനമായും അദ്ദേഹത്തിൻ്റെ തന്നെ പൗത്രനായ അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരയിൽ വരുന്ന കോഴിക്കോട്ടെ ഖാളിമാരിൽ ശ്രദ്ധേയനായ ഗ്രന്ഥകാരനും സമസ്തയുടെ എല്ലാം സ്ഥാപകനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ഉസ്താദ് കൂടിയായ അല്ലാമ കിൽസിങ്ങാൻ്റകത്ത് അബൂബക്കർ കുഞ്ഞിക്കാളി റളിയല്ലാഹു അൻഹു thasavvuf ഇൻ്റെ മേഖലയിൽ മഹാനവർകൾ രചിച്ച മആരിജുസ് സാലിക് എന്ന് പറയുന്ന 1000-ലേറെ വരികൾ വരുന്ന കാവ്യത്തിൽ മഹാനവർകൾ അതിൻ്റെ തുടക്കത്തിൽ, അതിൻ്റെ പ്രാരംഭത്തിൽ ഖാളി മുഹമ്മദ് റളിയല്ലാഹു അൻഹു മഖാസിദുൻ നിക്കാഹിൻ്റെ തുടക്കത്തിൽ കൊണ്ടുവന്ന ഒരു വരി അതേ രൂപത്തിൽ ആവർത്തിച്ചതായി കൊണ്ടുവന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഫറാഹിമല്ലാഹു ഇംറഅൻ ഫീഹാ നളർ ബിഐനി ഇൻസാഫിൻ വകസ്റാഹാ ജബർ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കോഴിക്കോട്ടെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരുടെ വൈജ്ഞാനിക ചർച്ചകളിൽ മഖാസിദുന്നിക്കാഹിലെ വരികൾ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഉമർ ഖാദിയുടെ സമകാലികനും വലിയ ഗ്രന്ഥകാരനും പണ്ഡിതനുമായ കുഞ്ഞീദീൻ കുട്ടി ഖാദി എന്ന പേരിൽ അറിയപ്പെട്ട ഖാദി മുഹിയുദ്ദീൻ മൂന്നാമൻ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യനും വലിയ പണ്ഡിതനുമായ അപ്പാണി കുഞ്ഞാമുട്ടി ഹാജിയും തമ്മിൽ നടന്ന ത്വലാഖിൻ്റെ മസ്അലയുമായി ബന്ധപ്പെട്ട വൈജ്ഞാനിക സംവാദങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് മഹാനായ അപ്പാണി കുഞ്ഞാമുട്ടി ഹാജി എഴുതിയ ഒരു ഏതാണ്ട് ഒരു 3 പേജോളം വരുന്ന ഒരു കുറിപ്പിൽ മഹാനവർകൾ മഖാസിദുന്നിക്കാഹിലെ നേരത്തെ നമ്മൾ പ്രതിപാദിച്ച ലൗ അൽഫു ഖാലിൻ ഹാളറു നികാഹ വഫാത ശർത്തുൻ കാന ദാ സിഫാഹ എന്ന് പറയുന്ന ആ വരി ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ രൂപത്തിൽ മറ്റു പല ഗ്രന്ഥങ്ങളിലും മഖാസിദുന്നിക്കാഹിൻ്റെ ഈരടികൾ ഇടം പിടിക്കുമാർ വിധം കേരളീയ ഉലമാക്കൾക്കിടയിൽ അതിൻ്റെ വലിയൊരു സ്വീകാര്യതയും പ്രചുര പ്രചാരവും നേടിയിരുന്നു എന്ന് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. എന്നിട്ടും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് കേരളക്കരയിൽ തന്നെ ഇതിന് നിരവധി നുസ്ഖകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടും ഇതുവരെ ഇത് അച്ചടിക്കപ്പെട്ടിട്ടില്ല, വെളിച്ചം കണ്ടില്ല എന്നുള്ളത് നമ്മെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തന്നെ ഈ മഖാസിദുന്നിക്കാഹിൻ്റെ 10ഓളം നുസ്ഖകളാണ് ഇവിടുന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അവയിൽ തന്നെ 2 നുസ്ഖകൾ സൂക്ഷിക്കപ്പെടുന്നത് സൗദിയിലെ കിങ് സൗദ് ലൈബ്രറിയിൽ മാത്രം അതിൻ്റെ 2 നുസ്ഖകൾ സൂക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അവയിൽ ഒന്നെഴുതപ്പെട്ടത് കായൽപട്ടണത്തുള്ള സഈദ് ബിൻ അലി എന്ന് പറയുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ മറ്റൊരു നുസ്ഖ സൂക്ഷിക്കപ്പെടുന്നത് കുവൈത്തിലെ മക്തബത്തുൽ വസാറത്തു ഷുഊനിൽ ഇസ്ലാമിയയിൽ ഇതിൻ്റെ മറ്റൊരു നുസ്ഖ സൂക്ഷിക്കപ്പെടുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ കേരളത്തിൻ്റെ പുറത്തും വിദേശ രാജ്യങ്ങളിൽ പോലും അതിൻ്റെ നുസ്ഖകൾ പഴയകാലങ്ങളിൽ എത്തി എന്ന് പറഞ്ഞാൽ അത് നേടിയ ഒരു സ്വീകാര്യതയുടെ വലിയൊരു തെളിവായി നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. ഈ വിഷയത്തിൽ അക്കാദമികമായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് 3 പഠനങ്ങളാണ്. 2016 ദാറുഹുദയിൽ മുഹമ്മദ് ഇംതിയാസ് ഹുദവി നടത്തിയിട്ടുള്ള ഒരു പഠനം, അതുപോലെ തന്നെ 2017 ആൽബൈത്ത് യൂണിവേഴ്സിറ്റിയിലെ ജോർദാനിലെ ആൽബൈത്ത് യൂണിവേഴ്സിറ്റിയിൽ മുബാറക് മുഹമ്മദ് ഫഹദ് മുബാറക് അൽ ആത്തിഫി നടത്തിയിട്ടുള്ള പഠനം, അതുപോലെ തന്നെ ഈ സമീപ കാലഘട്ടത്തിൽ 2022 മജല്ലത്തുൽ ജാമിഅത്തുൽ ഇറാഖിയയിൽ പുറത്തു വന്നിട്ടുള്ള ഡോക്ടർ അബ്ദുൽ സത്താർ സ്വാലിഹ് ഹൂബി സുൽത്താൻ എന്ന് പറയുന്ന വ്യക്തി നടത്തിയിട്ടുള്ള പഠനം. ഇങ്ങനെ 3 പഠനങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ 3 പഠനങ്ങൾ ഉണ്ടെങ്കിലും അവയുടെ ആ പഠനങ്ങളെല്ലാം നിരീക്ഷിക്കുമ്പോൾ അവ തീർത്തും അപൂർണമായി എന്നുള്ള ഒരു നിഗമനത്തിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. കാരണം അതിലെ സംശയാസ്പദമായ ഭാഗങ്ങളൊക്കെ ഹല്ല് ചെയ്യാനോ അവയെക്കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങൾ നൽകാനോ ഒന്നും ഈ പഠനങ്ങളിൽ കൂടുതൽ ശ്രമിച്ചിട്ടില്ല എന്നുള്ള ഒരു നിരീക്ഷണം ത്തിലാണ് ഞാൻ എത്തിച്ചേർന്നത്. അതുകൊണ്ടാണ് ഈ വിഷയത്തെ പ്രധാനമായും ഒരു പഠന വിഷയമായി തിരഞ്ഞെടുക്കാൻ ഞാൻ മുന്നോട്ട് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. മറ്റൊരു വിഷയം ഈ വിഷയത്തിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, ഈ ഗ്രന്ഥത്തിന് അപ്രകാശിതമായൊരു വ്യാഖ്യാനം കൂടി നമുക്ക് കാണാൻ സാധിച്ചു. അതിൻ്റെ രചയിതാവ് ആരാണ് എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും അത് ഹിജറ 1273 ശേഷമാണ് രചിക്കപ്പെട്ടത് എന്ന ഒരു നിഗമനത്തിലെത്താൻ സാധിച്ചു. കാരണം പൊന്നാനി ജുമാഅത്ത് പള്ളിയിൽ നിന്ന് കിട്ടിയ ഒരു കയ്യെഴുത്തു പ്രതിയിൽ ഈ കൃതിയിലെ വരികൾ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ആ അർത്ഥത്തിൽ അങ്ങനെ ഒരു നിഗമനത്തിൽ മാത്രമേ എനിക്ക് എത്താൻ സാധിച്ചിട്ടുള്ളൂ. ഇതൊക്കെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി പങ്കുവെക്കാനുള്ള വിഷയങ്ങൾ. ഇവരുടെ എല്ലാം ബറക്കത്ത് കൊണ്ട് നമ്മളുടെ ഇൽമിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.